ആ സുഹൃത്തുക്കളെ, നമ്മുടെ നാടും ലോകവും, അതായത് നമ്മൾ ഇന്ന് യാത്രയിൽ ആന്ധ്ര പ്രദേശിലാണുള്ളത്. അതായത് പവഗഡ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ നാടിന്റെ വിവിധ കാഴ്ചകൾ, കാർഷിക മേഖലയും ഹൈവേകളും ടൗൺഷിപ്പും അങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് വിശ്വാസത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്.
ഇന്നലെ നമ്മൾ പവഗഡ, അതായത് ആന്ധ്ര പിന്നെ ആന്ധ്രാപ്രദേശിലുള്ള പവഗഡ എന്ന സ്ഥലത്താണ് റൂം എടുത്തത്. അവിടെ നിന്ന് തന്നെ രാവിലെ തന്നെ ഫ്രഷായി അതിനുശേഷം ആന്ധ്രയിലൂടെ തന്നെ, അതായത് ആന്ധ്രയുടെ ഹൈദരാബാദ് അനന്തപൂർ ഹൈവേയിൽ കൂടി, അതായത് ഹൈദരാബാദിലേക്കുള്ള ഹൈവേ, അനന്തപൂർ അനന്തപൂർ കഴിഞ്ഞിട്ട് പോകുന്ന ഹൈവേയിൽ കൂടിയുള്ള യാത്രയിലാണ് ഈ കിയയുടെ, അതായത് ഏറ്റവും വലിയ കാർ നിർമ്മാതാ കമ്പനിയായ കിയയുടെ വലിയൊരു ഫാക്ടറിയും അതിന്റെ കൂടെ നിരവധി വ്യവസായ ശാലകളും, അതായത് റോഡിന്റെ ഇടത്തും വലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും നിരവധി വ്യവസായ ശാലകളും കൃഷിയിടങ്ങളും, വിശാലമായി കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ കൃഷിയിടങ്ങളാണ്. പലതരം കൃഷി, മുളക് കൃഷിയുണ്ട്, തക്കാളി കൃഷിയുണ്ട്, ചോളമുണ്ട്, അങ്ങനെ നിരവധി കൃഷി. ഞങ്ങൾ ഉച്ചയായി അവിടുന്ന് കാറ് സൈഡാക്കി നിർത്തി അവിടുന്ന് ഭക്ഷണം കഴിച്ച് അതിനുശേഷം കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിച്ച് പിന്നെ കൊണ്ട് നമ്മുടെ യാത്ര തുടർന്ന് പിന്നെ പോയി. അങ്ങനെ ആന്ധ്രയിൽ നിന്ന് നേരെ തെലുങ്കാന സംസ്ഥാനത്തെത്തി. അതായത് ആന്ധ്രയിൽ ഏകദേശം അഞ്ച് കോടി പോപ്പുലേഷനും ഇരുപത് പത്തൊമ്പതോളം ജില്ലകളുള്ള ആന്ധ്രയിൽ നിന്ന് നേരെ തെലുങ്കാനയിലെത്തി. തെലുങ്കാനയിൽ ഏകദേശം മൂന്നര കോടിയോളം ഇപ്പോൾ പോപ്പുലേഷൻ ഉണ്ട്. സമീപകാലത്ത് രൂപീകരിച്ചൊരു സംസ്ഥാനമാണ് തെലുങ്കാന എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ എക്സ്പ്രസ് ഹൈവേയിൽ കയറിയപ്പോഴുള്ള ആ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു, നമ്മളേതോ ഒരു ഏതോ വിദേശ രാജ്യത്ത് പോയ ഒരു പ്രതി ഒരു ഫീലിംഗ് ആണ് നമുക്കുണ്ടായത്. അത്രക്കും ഒരു നീറ്റ്നെസ്. അതായത് റോഡിൻ്റെ മിഡിലായിട്ട് ഫുൾ പച്ചപ്പാണ്. അതായത് കവുങ്ങ്, ഫ്ലവറുകൾ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്ന പോലെ അത്ര ഒരു ഗൾഫ് നാടുകളിൽ പോയ ആ ഒരു ഫീലിംഗ്, എക്സ്പ്രസ് ഹൈവേയുടെ ആ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് കിലോമീറ്ററിൽ നൂറ് നൂറ്റി ഇരുപത് റേഞ്ചിൽ പോകാൻ പറ്റുന്ന രീതിയിലും ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് ആയിരിക്കണമെന്നാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെ നമ്മൾ ഹൈദരാബാദ് എത്തി. ഹൈദരാബാദ് ഇതായി കാണുന്നതൊക്കെ ഹൈദരാബാദിലെ ഫ്ലാറ്റുകളും ബിസിനസ് മാളുകളുമാണ്. അതായത് ഏതോ ഒരു ലോകത്തെത്തിയ ഒരു പ്രതീതിയാണ് ഹൈദരാബാദിലെത്തിയപ്പോൾ നമുക്കുണ്ടായത്. അത്രക്കും വലിയ ഡെവലപ്മെൻറ്റാണ് ഹൈദരാബാദിനെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. മുംബൈ നാഗ്പൂർ എക്സ്പ്രസ് ഹൈവേ ആണത്. ഈ എക്സ്പ്രസ് ഹൈദരാബാദ് വാറങ്കൽ എക്സ്പ്രസ് ഹൈവേയിലെ ഈ കാണുന്ന കാഴ്ച കണ്ണിന് വളരെ അനുഭൂതി നൽകുന്നതാണ്. ഈ ചൂട് സമയത്ത് ഇവിടെയുള്ള ഈ പൂന്തോട്ടം, അതായത് ഈ ഹൈവേയുടെ നടുക്കുള്ള പൂന്തോട്ടം സംരക്ഷിക്കാൻ ഇവിടെയുള്ള ഗവൺമെൻറ് എത്രമാത്രം ഉത്സാഹിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പിന്നെ കാഴ്ച കാണുമ്പോഴുള്ള നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ഒരു നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ള ഒരു ഒരു ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ നമ്മൾ ഹൈദരാബാദിൽ നിന്ന് നേരെ നാഗപ്പൂർ ഹൈവേയിൽ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. പിന്നെ അതിനിടയിൽ റോഡ് സൈഡിൽ, അതായത് അവിടെ തന്നെ കൃഷി ചെയ്യുന്ന ഷമാമും പിന്നെ മറ്റ് ഇതും ഫ്രൂട്ട്സും അത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ റോഡ് സൈഡിൽ ഇത് കർഷകർ ഇത് വിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനിടയായി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോയി കാമറെഡ്ഡി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്. അവിടെ ഇന്ന് സ്റ്റേ ചെയ്ത ശേഷം നാളെ രാവിലെ വീണ്ടും നമ്മളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ നിങ്ങളെ കാണി കാണിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.